Imbichibava സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ ന്യൂറോളജി വിഭാഗം ആരംഭിച്ചു. തിരൂർ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലാണ് മുഴുവൻ സമയ ന്യൂറോളജി വിഭാഗം സജ്ജമായത്. ഇന്ത്യ, UAE, Saudi Arabia എന്നീ രാജ്യങ്ങളിലായി 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഡോക്ടർ വിനോദ് തമ്പി നാരായണന്റെ നേതൃത്വത്തിലാണ് ന്യൂറോളജി വിഭാഗം ആരംഭിച്ചത്. തിരൂർ, പൊന്നാനി മേഖലയിലെ മറ്റ് ആശുപത്രികൾക്കു കൂടി സൗകര്യപ്രദമാകുന്ന തരത്തിലാണ് മുഴുവൻ സമയ ന്യൂറോളജി ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുക. പ്രശസ്ത ന്യൂറോളജിസ്റ്റുകളായ doctor Chandrasekharan, doctor Shaji KR, doctor Jim Mathew, doctor Rizvi Razi എന്നിവരുടെ സേവനം തുടർന്നും ലഭ്യമാകും. ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടി ചെയർമാൻ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ working superintendent doctor Jithin C David, executive director P Muhammad Ali, director P T Narayanan, neurologist doctor Vinod Thampi, doctor Naveen Basheer എന്നിവർ സംസാരിച്ചു. ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ടുമാരായ ഡോക്ടർ ഷംസുദ്ദീൻ സ്വാഗതവും ഡോക്ടർ ബെൽറ്റി നന്ദിയും പറഞ്ഞു. The news live, Alathiyur.